നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. AITUCമത്സ്യതൊഴിലാളിഫെഡറേഷൻ്റെ അരൂർ മണ്ഡലം സമ്മേളനം നടന്നു. ഡിസംബർ 29 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ അരൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന സമ്മേളനം മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനമാണ് നമ്മളിന്നിവിടെ ചേരുന്നത്. നമ്മുടെ ഫെഡറേഷന്റെ 17-ാമത് സംസ്ഥാന സമ്മേളനമാണ്. ജനുവരി 22, 23, 24 തീയതികളിൽ
മത്സ്യബന്ധന മേഖല അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അമേരിക്കയുടെ ഉപരോധവും ചില വിദേശ രാജ്യങ്ങളിൽ മത്സ്യവിഭവങ്ങളുടെ നിരോധനവും മൂലം മത്സ്യവിപണിയിലുണ്ടായ വിലയിടിവ് മത്സ്യത്തൊഴിലാളികളെ കനത്ത പ്രതിസന്ധിയിലെത്തിച്ചിട്ടുണ്ടെന്ന് ഉദ്ഘാടകൻ പ്രസ്താവിച്ചു. മലിനീകരണം മൂലം ജലാശയങ്ങളിൽ എക്കൽ അടിയുന്നതും പോളപ്പായൽ സാന്നിധ്യവും മത്സ്യലഭ്യതയെയും ബാധിച്ചിട്ടുണ്ട്. വിദേശ മത്സ്യബന്ധന ഏജൻസികൾ തീരക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നതും തീരപ്രദേശത്തെ അനധികൃതമായ ധാതുമണൽ ഖനനവും ഈ മേഖലയിൽ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കൂട്ടായ പ്രക്ഷോഭത്തിലൂടെ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധ്യമാകൂ എന്നാണ് യോഗം വിലയിരുത്തിയത്.
മത്സ്യത്തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇത് വളരെ വൈകാരികമായിട്ടാണ് തൊഴിലാളികളും അല്ലെങ്കിൽ സമൂഹവും വലിയ പ്രതിസന്ധിയിലാണ് എന്ന് മുന്നോട്ട് പോകുന്നത്. പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് സാധാരണക്കാരോടൊപ്പം അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നത്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വന്ന സന്ദർഭത്തിൽ തന്നെയാണ്.
മത്സ്യബന്ധനത്തിനാവശ്യമായ മണ്ണെണ്ണയുടെ വില വർധനവും സബ്സിഡി വെട്ടിക്കുറയ്ക്കുന്നതും ഭാവിയിൽ വരാൻ പോകുന്ന നിരോധനവും ഉദ്ഘാടകൻ ശ്രദ്ധയിൽപ്പെടുത്തി. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മണ്ഡലം പ്രസിഡന്റ് ടി വി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കെ വി മുരളീധരൻ സ്വാഗതം ആശംസിച്ചു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെയും AITUC CPIയുടെയും മുൻനിര പ്രവർത്തകരായ P M Ajith Kumar, O K Mohanan, V C Madhu, V K Chandrabose, T K Chakrapani, Sreekala Suresh Babu, P R Shahan, M P Biju തുടങ്ങിയവർ സംസാരിച്ചു.